അപ്പം എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം എമ്പുരാനെ പറ്റിയുള്ള കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാം. അപ്പോൾ എമ്പുരാനുമായിട്ട് ബ- ബന്ധപ്പെട്ട ഏറ്റവും വലിയ വിശേഷമാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് കാത്തിരുന്ന ആ മുഹൂർത്തം വന്നെത്തിയിരിക്കുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രം എമ്പുരാനായി മാറിയിരിക്കുന്നു. മഞ്ഞുമൽ ബോയ്സ് ആയിരുന്നു ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ നേടി എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പല രീതിയിലുള്ള ഏഹ്, പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, അത്ര നേടിയില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയിൽ തന്നെ നമുക്ക് നിൽക്കാം. മഞ്ഞ മഞ്ഞുമൽ ബോയ്സിൻ്റെ ആ റെക്കോർഡ് എമ്പുരാൻ നിഷ്പ്രയാസം തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്ത. പത്ത് ദിവസം കൊണ്ട് എമ്പുരാൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി എന്നുള്ള പഴങ്കഥയായി മാറിയിരിക്കുന്നു. മഞ്ഞുമൽ ബോയ്സ് നേടിയത് എഴുപത്തഞ്ച് ദിവസം കൊണ്ടാണ്. മിക്കവാറും എല്ലാ ചിത്രങ്ങളും എഴുപത്തഞ്ച് നൂറും ഒക്കെ എടുത്താണ് ഏഹ്, ഈ റെക്കോർഡിലേക്ക് കയറിയത്. പക്ഷേ ഏഹ്, കേവലം ഒരാഴ്ചയും മൂന്ന് ദിവസം കൊണ്ട് വേണ്ടി വന്നുള്ളൂ. പത്ത് ദിവസം കൊണ്ട് നമ്മുടെ എമ്പുരാൻ, ലാലേട്ടൻ്റെ എമ്പുരാൻ ഈ റെക്കോർഡ് തകർത്തിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. അതുപോലെ ഇനിയും നമ്മൾ നോക്കിക്കാണുന്ന കേരളത്തിലെ കളക്ഷൻ എൺപത്തൊമ്പത് കോടി നേടിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ് എമ്പുരാൻ മുന്നേറുന്നത്. അപ്പം ഇന്നലെ വരെ എഴുപത്തി മൂന്ന് കോടി എഴുപത്തി മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയാണ് ഇന്നലെ വരെ കിട്ടിയിരിക്കുന്നത്. എഴുപത്തി മൂന്ന് ഏഴ്. അപ്പോൾ ഇന്ന് ഒരു നാല് കോടി രൂപയെങ്കിലും ഇന്ന് കളക്ഷൻ കാണും എന്ന് വിചാരിക്കുന്നു. കാരണം ഇന്നലെ രണ്ട് കോടി രണ്ടര കോടിയായിരുന്നു ഇന്നലെ. ഇന്ന് ശനിയാഴ്ചയാണ്, കളക്ഷനിൽ വൻ വർധനവ് നേരിടുന്നുണ്ട്. അപ്പം നാല് കോടിയെങ്കിലും പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ എഴുപത്തെട്ട് കോടിയോളം ഇന്ന് കളക്ട് ചെയ്യും. എഴുപത് കോടി എഴുപത്തേഴ് കോടിക്ക് മുകളിൽ, അധികം വെക്കണ്ട, എഴുപത്തേഴ് കോടിക്ക് മുകളിൽ ഇന്ന് കളക്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങൾ കൊണ്ട് പന്ത്രണ്ട് കോടി മാത്രം നേടിയാൽ മതി എമ്പുരാൻ. ഈ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നിഷ്പ്രയാസം തകർക്കാൻ പറ്റും. കാരണം രണ്ട് കോടി എങ്ങനെ കുറഞ്ഞാലും രണ്ട് കോടി രണ്ടര കോടി റേഞ്ചിൽ തന്നെയാണ് എമ്പുരാൻ്റെ ഇപ്പോഴത്തെ കളക്ഷൻ പോകുന്നത്. അതുകൊണ്ട് ഒരു എന്താ പറയുന്നത്, പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇരുപത്തഞ്ച് കോടി എങ്ങനെയും നിഷ്പ്രയാസം സ്വന്തമാക്കാം. അതുപോലെ തന്നെ നൂറ് കോടിയിലേക്ക് എത്തണം. അതിനുവേണ്ടിയാണ് നമ്മുടെ കാത്തിരിപ്പ് അല്ലേ? അത് എത്രയും പെട്ടെന്ന് എത്തട്ടെ. ഒരു മലയാള സിനിമ മലയാളത്തിൽ നിന്ന് നൂറ് കോടി നേടുന്ന ഒരു സിനിമയായി എമ്പുരാൻ മാറട്ടെ. എല്ലാ റെക്കോർഡുകളും എമ്പുരാൻ്റെ പേരിലായിരിക്കുന്നു. ഏത് രാജ്യത്ത് റിലീസ് ചെയ്തോ അവിടെ എല്ലാം തന്നെ റെക്കോർഡുകൾ എമ്പുരാൻ്റെ പേരിലായിരിക്കുന്നു. അതുപോലെ നമ്മൾ കർണാടകത്തിലെ കാര്യം പറഞ്ഞു. കർണാടകത്തിൽ എന്ന് പറഞ്ഞൊരു മലയാള സിനിമ ഇങ്ങനെ റെക്കോർഡ് നേടിയിട്ടില്ല. കാരണം പത്ത് കോടി പതിനൊന്ന് കോടിക്ക് മുകളിൽ ഇത് നേടിയിരിക്കുന്നു. അതുപോലെ ഓവർസീസ് റൈ റൈറ്റ്സ് എന്ന് പറയുന്നത് മുപ്പത് കോടി രൂപയ്ക്ക് നേടിയിരിക്കുന്നു. ഓവർസീസ് അല്ലല്ലോ, എന്താ പറയുന്നത്, നമ്മുടെ ഇന്ത്യ ഓവർസീസ്, ഈ കേരളത്തിലെ ഇന്ത്യയിലെ വേറെ സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ, ഇന്ത്യക്ക് പുറത്ത് നൂറ് കോടി, ഇന്ത്യക്ക് ഉള്ളിൽ നിന്ന് തന്നെ നൂറ് കോടി ഇപ്പം കളക്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഇപ്പം എഴുപത്തി മൂന്ന് കോടി എഴുപ ഏഴ് ലക്ഷം. ഇന്നത്തെ കളക്ഷൻ്റെ കാര്യം നമ്മൾ വൈകുന്നേരം പ്രഖ്യാപിക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്നുകൊണ്ട് എഴുപത്തെട്ട് എഴുപത്തേഴ് എഴുപത്തെട്ട് കോടിയിലേക്ക് എത്തും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഓവർസീസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സർവ്വകാല റെക്കോർഡിലേക്ക് അത് നൂറ്റമ്പത് കോടിയോട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ എമ്പുരാൻ വിശേഷങ്ങൾ ഓരോന്നായി. എമ്പുരാൻ എന്ന് പറയുന്ന പടം കേരളത്തിലെ മലയാള സിനിമയുടെ ചരിത്രം എല്ലാം മാറ്റിയെഴുതുന്ന ചിത്രമായി മാറി. എനിക്ക് തോന്നുന്നു ലാലേട്ടനെ സംബന്ധിച്ച് ഇതൊരു ആദ്യത്തെ കാര്യമൊന്നുമല്ല എന്നുള്ളതാണ്. നമ്മൾ പണ്ട് തൊട്ടേ നമ്മൾ കാണുന്നു ലാലേട്ടൻ ചിത്രം, രാജാവിൻ്റെ മകൻ തൊട്ട് നമ്മൾ കാണുന്നതാണ്. ഓരോ ചിത്രങ്ങൾ വരുമ്പോഴും അത് ഹൈപ്പുണ്ടാക്കും, അന്നത്തെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തകർക്കും. നരസിംഹം നമ്മൾ കണ്ടു, ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറി. അന്നേ വരെയുള്ള എല്ലാ കളക്ഷനുകളും തൂത്തെറിഞ്ഞുകൊണ്ടാണ് നരസിംഹത്തിൻ്റെ വരവ്. പിന്നെ ആറാം തമ്പുരാൻ, അതിനുശേഷം എന്താ കിലുക്കം, മണിച്ചിത്രത്താഴ്, ചിത്രം. ചിത്രം എന്നൊക്കെ പറയുന്ന ആ കാലത്തെ ഏറ്റവും വലിയ ഹിറ്റായ ചിത്രങ്ങളാണ്. കിലുക്കം, ചിത്രം, മണിച്ചിത്രത്താഴ്, ആറാം തമ്പുരാൻ, നരസിംഹം, പിന്തോ, പിന്നെ ഇതൊക്കെ ചിത്രമുണ്ട്. ആദ്യത്തെ അൻപത് കോടി ചിത്രം, മലയാളത്തിലെ ഏറ്റവും ആദ്യത്തെ അൻപത് കോടി ചിത്രം ദൃശ്യം അല്ലേ? ആദ്യത്തെ നൂറ് കോടി ചിത്രം ഏതാണ്? പുലിമുരുകൻ. ഇരുന്നൂറ്റൻപത് കോടി ചിത്രം, ഇരുന്നൂറ് കോടി ചിത്രം ലൂസിഫർ. ഇപ്പം തേണ്ട ഇരുന്നൂറ്റി അൻപതോടടുക്കുന്നു എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ mohanlal ചിത്രങ്ങൾ, ഈ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ദിവസമായിട്ട് mohanlal എന്ന ചിത്രം വ്യക്തിയുടെ എല്ലാം, mohanlal എന്ന് പറയുന്ന നടനെ ഇല്ല, ഈ പണം തകർന്നു പോയ mohanlal എന്ന് പറയുന്ന നടനെ ഇല്ല. പിന്നെ mohanlal പിടിച്ചിരിക്കുന്ന ആന്റണി പെരുമ്പാവൂരിൻ്റെ തള്ളുകൊണ്ടാണെന്ന് വിമർശകർ ഒന്നൊറ്റക്കെട്ടായി പറയും. എനിക്ക് തോന്നുന്നു എവിടുന്നൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് എവിടുന്നൊക്കെ ട്രോളാൻ പറ്റിയോ അവിടെ എല്ലാം ട്രോളിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ മുഖ്യധാര മാധ്യമങ്ങളിൽ പലയിടത്തു നിന്നും ലാലേട്ടനെ പറ്റി പല കഥകളും ഒക്കെ ആയിട്ട് അദ്ദേഹത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചായിരുന്നു എമ്പുരാന് മുമ്പ്. എമ്പുരാൻ ശേഷം വേറെ ഒരു, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, എമ്പുരാൻ ഇറങ്ങുന്നതിന് മുമ്പ് മലയാള സിനിമ എമ്പുരാന് മുമ്പും എമ്പുരാന് ശേഷം എന്ന് പറയേണ്ടി വരും. അത് കൃത്യമായി നടപ്പിലായിരിക്കുന്നു എന്നുള്ള മലയാള സിനിമയുടെ ചരിത്രങ്ങളെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട്, മലയാള സിനിമയുടെ തന്നെ അല്ല ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രം പലപ്പോഴും മാറിപ്പോകുന്നത് നമ്മൾ കണ്ടു ഈ എമ്പുരാനിലൂടെ. അപ്പം മലയാള സിനിമയ്ക്ക് ഇനിയും ഇരുന്നൂറ് കോടിയൊക്കെ നിഷ്പ്രയാസം മുടക്കിയൊരു സിനിമ നിർമ്മിക്കാൻ പറ്റൂലേ? കാരണം ഇവിടെ തന്നെ ഉണ്ട് നമ്മുടെ മുടക്കുമുതൽ എന്ന് എമ്പുരാൻ കാണിച്ചു തന്നു. അതാണ് ഏറ്റവും വലിയൊരു വിജയം.
mohanlal തന്നെയല്ല, ഏത് വേറെ ഏത് നടന്മാർക്കും അത് കളക്ഷൻ നേടാൻ പറ്റുമോ എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പുള്ള കാര്യമുണ്ട്, മലയാളത്തിൽ ഒരു നൂറ്റൻപത് കോടിയൊക്കെ നൂറ് കോടി നൂറ്റൻപത് കോടിയൊക്കെ മുടക്കി കഴിഞ്ഞാൽ നിഷ്പ്രയാസം നേടാൻ പറ്റുമെന്ന് എമ്പുരാൻ കാണിച്ചു തന്നു. ലാലാട്ട് ലാലേട്ടനല്ലാതെ വേറെ ഏതെങ്കിലും നടന് നേടാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഇതിനുള്ള നല്ല ചിത്രമാണെങ്കിൽ അത് നേടാൻ പറ്റിയ അന്തരീക്ഷം തന്നെയാണ്. അപ്പം പുതിയ തലമുറയിലെ പല നായകന്മാരും ആ രീതിയിലേക്ക് നീങ്ങട്ടെ, പുതിയ പുതിയ ചിത്രങ്ങളുണ്ടാവട്ടെ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഇപ്പം എമ്പുരാൻ തകർന്നെങ്കിൽ മാത്രമല്ലേ അടുത്ത ചിത്രത്തിൽ നമുക്ക് വീണ്ടും ഒരു കളക്ഷൻ റെക്കോർഡ് തകർക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഇപ്പം ഇനിയിപ്പം ലാലേട്ടനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ചെയ്യാൻ പോകേണ്ടത് എന്താണ്? എമ്പുരാനെ തകർക്കുക എന്നുള്ളതാണ്. അടുത്ത ചിത്രത്തിലൂടെ എമ്പുരാനെ തകർക്കണം, ആ രീതിയിലേക്ക് പോകണം. അല്ലെങ്കിൽ ഇതിനിടയിൽ ആരെങ്കിലുമൊക്കെ വരട്ടെ, പുതിയ തലമുറ വരട്ടെ, പുതിയ നായകന്മാർ വരട്ടെ, അപ്പോഴെല്ലാം തന്നെ ഞാൻ ഇവിടൊക്കെ തന്നെ കാണും എന്ന് ലാലേട്ടൻ്റെ ആ ഡയലോഗ് ഓർമ്മിപ്പിക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആരൊക്കെ എന്തൊക്കെ ഇട്ടിട്ട് പൊക്കോ, പക്ഷെ ഞാനൊരു വരവ് വരും, അപ്പം ഇതെല്ലാം തൂത്തെറിയും എന്ന് ഉറപ്പിക്കുന്നതാണ് ലാലേട്ടൻ്റെ ഈ വിജയം. അപ്പം ഈ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെയായിരുന്നു ആരൊക്കെ പറഞ്ഞത് അല്ലേ? അതെല്ലാം കാട്ടിപ്പറത്തി. ഇനി നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിലെ ഏറ്റവും വലിയ, മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടിയ കളക്ഷൻ നേടിയ ചിത്രമാണ് രണ്ട് ചിത്രങ്ങളുണ്ട് എമ്പുരാന് മുന്നിൽ. ഒന്ന് നമ്മുടെ തന്നെ പുലിമുരുകൻ എൺപത്തഞ്ച് കോടി, രണ്ടാമത്തെ രണ്ടായിരത്തി പതിനെട്ട് എത്ര എൺപത്തൊമ്പത് കോടിക്ക് മുകളിൽ. അത് രണ്ട് നിഷ്പ്രയാസം തകർക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്നുകൊണ്ട് എഴുപത്തേഴ് കോടി കളക്ട് ചെയ്യും. ബാക്കിയുള്ള ദിവസങ്ങൾ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് കഴിഞ്ഞ് നമ്മൾ നൂറ് കോടിയിലേക്ക് എത്തു എടുത്തു വെക്കാം. വേറെ അതി വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല, അതിൽ എടുത്തു വെക്കട്ടെ. നൂറ് കോടിയിലേക്ക് കളക്ഷൻ എത്തട്ടെ, അതുപോലെ തന്നെ മുന്നൂറ് കോടിയിലേക്ക് എത്തട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നു. അതൊക്കെ നടക്ക നടപ്പിലാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇരുന്നൂറ്റി ഒമ്പത് കോടി കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് കോടിയൊക്കെ നിഷ്പ്രയാസം തകർക്കാൻ പറ്റും. പക്ഷേ മുന്നൂറ് കോടി എനിക്കറിയില്ല തകർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. അതുപോലെ മലയാളത്തിലെ ഒരു ചിത്രം നൂറ് കോടി നേടുന്നു, മലയാളത്തിൽ നിന്ന് ഒരു ചിത്രം നൂറ് കോടി നേടുന്നു, അതും എൻ്റെ സ്വപ്നമാണ്. അതെല്ലാം നടപ്പിലാക്കുമെന്നുള്ള പ്രതീക്ഷയോടെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്താം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായി എത്തും വരെ ഓക്കെ, ബൈ.